ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഇലയപ്പം ഉണ്ടാക്കാവേ. നമ്മളെ തിരുവനന്തപുരത്തൊക്കെ ഇതിനെ ചീനി കിഴങ്ങെന്നും ഇലയുടെ നമ്മൾ ഇലയപ്പം എന്നും പറയും. അപ്പോൾ നമുക്കതുണ്ടാക്കാം. അതിന് ഞാൻ ചീനിക്കിഴങ്ങ് കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തുണ്ടെടുത്ത് ഒന്ന് ഉടച്ചെടുക്കാം. മധുരക്കിഴങ്ങ് നല്ല വൃത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കപ്പ് വറുത്ത പൊടിയരിയാണ്, സോറി, വറുത്ത മാവ്. ഇനി ഇതിൽ ഒരു കപ്പ് വറുത്ത മാവ് കുറച്ച് നമുക്ക് മാറ്റി വെച്ചിട്ട് വെള്ളം കൂടുന്നുണ്ടെങ്കിൽ അപ്പോഴിടാവേ, അത്രയേ ഉള്ളൂ. പുട്ടിന്റേതായാലും കുഴപ്പമില്ല, നമ്മൾ ഇടിയപ്പത്തിന്റെ ആയാലും കുഴപ്പമില്ല. നല്ല വറുത്ത പൊടി, ഉപ്പ്. ആദ്യം നമുക്ക് രണ്ടും കൂടെ ഒന്ന് അതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. രണ്ട് ചെറിയ ശർക്കര പൊട്ടിച്ചതാണ് ഇത്. മാവ് കുറച്ച് ക്വാണ്ടിറ്റി കുറവല്ലേ, അപ്പം അര കിലോയുടെ ശർക്കരയിൽ നിന്ന് ഒരു വലിയ കഷ്ണം മാറ്റിയിട്ട് ബാക്കിയുള്ളതാണ്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവേ. ഒരു ചെറിയ തേങ്ങ മുഴുവനും തിരുമ്മിയത്, ഏലക്ക പൊടിച്ചത്, നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം നാലായിട്ട് കീറിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. ഇങ്ങനെ വാട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉരുളയെടുത്ത് ശകലം വെള്ളം തൊട്ട്, വെള്ളമോ എണ്ണയോ നെയ്യോ എന്തായാലും മതി.
നന്നായിട്ട് പരത്തി ഇനിയെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാവേ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കി കുട്ടുവത്തിൽ ഇഡലി തട്ടിൽ വെള്ളം വെച്ച് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എനിക്കത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് നല്ല പോഷകമുള്ള സാധനമാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമുക്കത് വെന്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇലയപ്പം ഇവിടെ ശരിയായിട്ടുണ്ട്. നമ്മൾ ഇലയപ്പത്തിന്റെ ഒരു ഇലയുണ്ടല്ലോ, അതിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടാനില്ല അത്, അതുകൊണ്ടാണ് വാഴയിലയിൽ ഉണ്ടാക്കിയത്. ആ നല്ല അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട്, കിളുകിളാന്നുണ്ട്, നല്ല സൂപ്പറായി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യുകയല്ല, ഉണ്ടാക്കി കഴിക്കണം. ഉണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.